Hello pet lovers, Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ ഒരുപാട് പേര് കാണാറുണ്ടെങ്കിലും വീഡിയോയ്ക്ക് ആരും ലൈക്കൊന്നും ചെയ്യാറൊന്നുമില്ല. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോ എന്തായാലും കാണാനായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സോ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള Shih Tzu puppies ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ ഒരു പപ്പീസിന് അധികം പ്രായമൊന്നും ആയിട്ടില്ല, കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ഇവരൊക്കെ ഫുഡ് ഇപ്പം ഇങ്ങനെ കഴിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇത്രയും നാൾ അവർ ഫീഡിങ്ങിലായിരുന്നു. അപ്പോൾ ഈ ഒരു പപ്പീസിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു മെയിൽ പപ്പിയും നാല് ഫീമെയിൽ പപ്പിയാണ് ഉള്ളത്. അപ്പോൾ ബുക്കിംഗ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ ഒരു പപ്പീസിനെ ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്യൂട്ടാണ് കാണാനായിട്ടല്ലേ. പൊതുവേ Shih Tzu എന്ന് പറയുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള ബ്രീഡാണ്. അത് മാത്രമല്ല വീട്ടിലുള്ള എല്ലാവരുമായിട്ട് നല്ലതുപോലെ ഇണങ്ങുകയും ചെയ്യും. അപ്പം ഈ ഒരു ബ്രീഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് എപ്പോഴും ഓണറിൻ്റെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടം. ഇപ്പം എന്തൊരു കാര്യം നമ്മൾ ചെയ്യുവാണെങ്കിലും നമ്മുടെ കൂടെ ഇങ്ങനെ ഒരു സപ്പോർട്ടീവായിട്ട് ഇങ്ങനെ നടക്കാനാണ് ഇവർക്ക് ഇഷ്ടം. അതുപോലെ തന്നെ ഇവർക്ക് ബാക്കിയുള്ള ബ്രീഡിനെ കണക്ക് അങ്ങനെ ഒരുപാട് എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരത്തില്ല. നമുക്ക് വീട്ടിനകത്ത് തന്നെ ഇട്ട് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബ്രീഡാണ്. പിന്നെ ഇവർ വലുതാകുമ്പോൾ ഇവർക്ക് നല്ല രോമവും കാര്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു രോമം അലർജിയൊക്കെ ഉണ്ടാവുമെന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. കാര്യം ഹൈപ്പോ അലർജിക് ബ്രീഡാണ്. ഇവരുടെ ഹെയർസ് കൊണ്ട് നമുക്ക് ഒരു കാരണവശാലും അലർജിയും കാര്യങ്ങളൊന്നും വരത്തില്ല. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രീഡാണ് Shih Tzu എന്ന് പറയുന്നത്. ഈ പപ്പീസ് വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് ആണ്. പിന്നെ ഇവരുടെ പേരൻസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി, അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു പപ്പീസ് എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പം വലിയ സ്പേസ് കാര്യങ്ങളൊന്നും വേണമെന്നില്ല ഷിറ്റ്സുവിനെ വളർത്താനായിട്ട്. ഇപ്പം നിങ്ങൾ ഫ്ലാറ്റിലാണെങ്കിലും ചെറിയൊരു അപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് വളർത്താനായിട്ട് പറ്റും. കാരണം ഇവർക്ക് ചെറിയൊരു സ്പേസ് മതി. ഇവരുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഓണറിൻ്റെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഓണേഴ്സിൻ്റെ കൂടെ ഇരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ഇവർ ഭയങ്കര അറ്റാച്ചബിളാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഇവരെ മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ ഇവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ചെറിയ രീതിയിലുള്ള ഡിപ്രഷനൊക്കെ വരാൻ സാധ്യതയുള്ള ബ്രീഡും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരെ വാങ്ങിക്കുന്നവർ നല്ലതുപോലെ തന്നെ സ്നേഹിക്കുക. നല്ലപോലെ നമ്മളെ തിരിച്ചും സ്നേഹിക്കുന്ന ബ്രീഡാണ് Shih Tzu. ഇപ്പം നമ്മൾ അവരെ കെയർ ചെയ്യുന്ന കാണുമ്പോൾ അവരുടെ അവർ നമ്മളെ കണ്ണിലൊക്കെ നോക്കിയിരിക്കും. ശരിക്കും സൂപ്പറാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ കണക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. Shih Tzu എന്ന് പറയുന്ന ബ്രീഡ് മാത്രമല്ല കേട്ടോ, ഏത് മൃഗമാണെങ്കിലും ഏത് ജീവിയാണെങ്കിലും നമ്മൾ അവരെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളത് അവർക്ക് നല്ല രീതിയിൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു സ്നേഹം അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു തരും. അപ്പം ബ്രീഡ് ഡോഗ്സ് മാത്രമല്ല, നമ്മളെ നാടൻ കുട്ടികളും ആ ഒരു കാര്യത്തിൽ ഉഷാറ് തന്നെയാണ്. നാടൻ നായനെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് നമ്മളെ സ്നേഹിക്കും. ഇതിപ്പം കുറേ പേർക്ക് Shih Tzu എന്ന് പറയുന്ന ബ്രീഡ് ഭയങ്കര താല്പര്യമാണ്. കാര്യം കാണാൻ ക്യൂട്ടാണ്, പിന്നെ വലുതാകുമ്പോൾ നല്ല ലോങ് ഹെയേഴ്സ് കാര്യങ്ങളൊക്കെ വരും, നമുക്ക് നല്ല ക്യൂട്ടായിട്ട് കൊണ്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല നമുക്ക് ഈസിലി എവിടെ വേണമെങ്കിലും ഇവരെ കൊണ്ടുപോകാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ കൊണ്ടുപോകാനും ഇഷ്ടമുള്ള രീതിയിലൊക്കെ നടത്താനും പറ്റും. അത്രയ്ക്ക് നല്ല ഡോഗാണ്. ഈ ഒരു പപ്പീസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പതിനഞ്ച് രൂപയ്ക്ക് അകത്താണ് വരുന്നത്. പ്രൈസ് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ കുട്ടികളെ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.